Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഉച്ചക്കത്തെ ഉമ്മ ഉണ്ടാക്കുന്ന ഉച്ചക്കത്തെ ചോറും കറികളും പിന്നെ ഉമ്മാൻ്റെ ഉച്ചക്കത്തെ ഒരു റുട്ടീനാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പാക്കാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാം. നല്ല നല്ല റെസിപ്പീസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ കുക്ക് ചെയ്യുന്നത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം ഞാൻ ക്യാമറ ഓൺ ആക്കുന്ന സമയം കൊണ്ട് തന്നെ ഉമ്മാൻ്റെ ഫുഡൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും. അത്രയൊക്കെ സ്പീഡിലാണ് ഉമ്മ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ മത്തിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള മീനാണ് മത്തി എന്ന് പറയുന്നത്. അത് മുളകിട്ട് വെച്ചാലും ഫ്രൈ ആക്കിയാലും നല്ല ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ഉമ്മാക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനേക്കാൾ ഇഷ്ടമാണ് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആളൊരു സൽക്കാരപ്രിയയാണ്. അപ്പോൾ നമ്മൾ പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ മയക്കിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മയക്കിയെടുക്കുക തന്നെയല്ലേ പറയാം. ഇനി ഇതാ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളിയും കുറച്ച് ഉള്ളിയും പിന്നെ എരിവിനാവശ്യമായ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് വരട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീനിട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൊഞ്ചം വറ്റിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയും പിന്നെ ഉള്ളിയും കുറച്ച് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മഞ്ഞളൊക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരപ്പ് കൊഞ്ചനിലിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൊഞ്ചൻ്റെ മിക്സില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് വരണ്ട് വരണം. അങ്ങനെ കൊഞ്ചൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ സ്റ്റവ് ഓഫ് ആയിക്കോ, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനിത്. പിന്നെ ഉമ്മാക്ക് ചോറിൻ്റെ കൂടെ വറവ് നിർബന്ധമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പച്ചക്കറി വെച്ചിട്ട് ഇങ്ങനെ വറവുണ്ടാക്കി വെക്കും. അപ്പോൾ ഇതിന് കോട്ടപ്പയർ എന്നാണ് നമ്മൾ പറയുക, പയറെന്ന് ചില ഭാഗത്ത് പറയും അല്ലേ. അപ്പോൾ ഏതൊരു പച്ചക്കറി ആണെങ്കിലും മീനാണെങ്കിലും അത് ഓരോ ഭാഗത്തെയും പേരുകൾ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതാ പയറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, പിന്നെ കടുക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് നമ്മുടെ പയറിട്ട് കൊടുക്കുക. അങ്ങനെ വറവുണ്ടാക്കിയതോടു കൂടി ഇന്നത്തെ ലഞ്ചിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ നമ്മളത് ചൂടോടെ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ലഞ്ച് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.